ഹായ് ഓൾ, ഇന്ന് നമുക്ക് വീട് നിർമ്മാണത്തിലെ ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. ഞാൻ Jayaraj, NewCastle Builders Private Limited ഡയറക്ടറാണ്. ഒരു പതിറ്റാണ്ടിൽ കൂടുതലായി കൺസ്ട്രക്ഷൻ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതും പ്രധാനമായും വീടുകളുടെ ടേൺകീ കൺസ്ട്രക്ഷൻ വർക്കുകളാണ് ചെയ്യുന്നത്. വീട് പണിയുമ്പം എല്ലാവർക്കും ഉണ്ടാകാവുന്ന ഒരു സംശയമാണ് ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട് വർക്കിനെ കുറിച്ചിട്ട്. അത് ഫ്ലോറിലിടണോ അതോ റൂഫ് കോൺക്രീറ്റിൽ കൂടെ ചെയ്യണോ അതോ ഭിത്തിയിൽ കൂടി ചെയ്യണോ, അങ്ങനെയുള്ള കുറച്ച് സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. ഈ വീഡിയോയിൽ ഇന്ന് അതിനെക്കുറിച്ച് വ്യക്തമാക്കാം. നമുക്ക് മൂന്ന് രീതിയിലുള്ള മെത്തേഡുകളാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഫ്ലോറിൽ കൂടി കോൺഡ്യൂട്ട് ഇടുന്ന രീതി, അതിനെ ഫ്ലോർ കോൺഡ്യൂട്ട് വർക്ക് എന്ന് പറയുന്നു. രണ്ടാമതായിട്ട് റൂഫിൽ കൂടി ചെയ്യുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്ന വേറൊരു രീതിയാണ് വാളിലും റൂഫിലും കൂടെ കൂടിയിട്ട് ചെയ്യുന്നത്. വാളിൽ കൂടിയായിരിക്കും കോൺഡ്യൂട്ട് വർക്കുകളെല്ലാം തന്നെ പോകുന്നത്. ഫാൻ പോയിന്റ്, ലൈറ്റ് പോയിന്റ്, സീലിംഗിൽ കൊടുക്കേണ്ട ലൈറ്റ് പോയിന്റ് എന്നിവ മാത്രമായിരിക്കും റൂഫ് കോൺക്രീറ്റിൽ കൂടെ പോകുന്നത്. ഇങ്ങനെ മൂന്ന് മെത്തേഡുകളാണ് സാധാരണയായിട്ട് എല്ലാവരും കൈക്കൊണ്ടുവരുന്നത്. ഇനി നമുക്കതിൻ്റെ ഗുണദോഷ വശങ്ങളെക്കുറിച്ച് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഫ്ലോറിൽ കൂടി കോൺക്രീറ്റ് വർക്ക് ചെയ്യുന്ന അതിനെക്കുറിച്ച് സംസാരിക്കാം. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ ചെലവിൽ എത്രയും പെട്ടെന്ന് നമുക്കത് ചെയ്ത് തീർക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ സ്വിച്ച് ബോർഡുകൾ മാത്രമായിരിക്കും നമുക്ക് വാളിൽ ഉണ്ടാകുക. ജസ്റ്റ് വാളിൽ നിന്ന് സ്വിച്ച് ബോർഡിൻ്റെ അവിടെ നിന്ന് കട്ട് ചെയ്ത് താഴേക്ക് ഇറക്കി ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഫ്ലോർ കോൺക്രീറ്റിൽ കൂടെ തന്നെ പോകുന്നു. അങ്ങനെ വരുമ്പോൾ ലെങ്ത് വളരെ കുറവായിരിക്കും. ഇപ്പോൾ ഒരു ഭിത്തിയിൽ നിന്ന് ഓപ്പോസിറ്റ് ഭിത്തിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഇതിലെ പോയി കഴിയുമ്പോൾ ഫ്ലോറിൽ കൂടെ പോയി കഴിയുമ്പോൾ നമുക്ക് ലെങ്ത് വളരെ കുറവായിട്ടായിരിക്കും വരുന്നത്. ഓക്കെ, അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വർക്ക് ചെയ്ത് തീർക്കാവുന്നതാണ്. കൂടാതെ തന്നെ നമുക്ക് കോസ്റ്റ് എഫക്റ്റീവ്. ഇനി അതിൻ്റെ ദോഷങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ദോഷങ്ങൾ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഒന്നാമത്തെ പോയിന്റ്, ഡാംനെസ് കാരണം ഷോർട്ട് സർക്യൂട്ടിനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. രണ്ട്, ELCB, MCB പോലുള്ള സാധനങ്ങൾ എപ്പോഴും ട്രിപ്പായിക്കൊണ്ടിരിക്കും, അതിനുള്ള ചാൻസ് വളരെ കൂടുതൽ. മൂന്ന്, നമുക്ക് ഷോക്ക് ഏൽക്കാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. ഇപ്പം മിക്കവാറും വീടുകളെല്ലാം തന്നെ വാഷ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിലെല്ലാം വെള്ളം ഇറങ്ങിയിട്ട് എവിടെയെങ്കിലും നമുക്ക് കേബിളിന് ലീക്കോ അങ്ങനെയുള്ളതോ ഉണ്ടെങ്കിൽ നമുക്ക് ഷോക്ക് ഏൽക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നാലാമതായിട്ട് വരുന്നത്, നമുക്കിപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള റീവർക്കുകളോ അല്ലെങ്കിൽ റീവയറിങ് അല്ലെങ്കിൽ എന്തെങ്കിലും റിപ്പയർ വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫ്ലോർ പൊളിക്കാതെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതാണ്, ഇത്രയുമാണ് അതിൻ്റെ ഗുണദോഷവശങ്ങൾ. ഇനി നമുക്ക് അടുത്ത മെത്തേഡ് ഒന്ന് നോക്കാം. അത് റൂഫ് കോൺക്രീറ്റിൽ കൂടി കോൺഡ്യൂട്ട് ചെയ്യുന്ന രീതിയാണ്. ഈ ഒരു മെത്തേഡിൻ്റെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഫ്ലോറിൽ കൂടി കോൺക്രീറ്റ് ചെയ്യുന്നതിനേക്കാളും ചിലവ് കൂടുതലായിരിക്കും. പക്ഷേ നമുക്ക് വാളിലും റൂഫിലും കൂടെ ചെയ്യുന്ന ആ ഒരു മെത്തേഡിനെക്കാട്ടിലും കോസ്റ്റ് കുറവായിരിക്കും. കാരണം ഇത് റൂഫിൽ കൂടെ പോകുമ്പോഴും ലെങ്ത് നമുക്ക് കുറയുന്നുണ്ട്. അപ്പോൾ കോൺഡ്യൂട്ടിൻ്റെ മെറ്റീരിയലിൻ്റെ ലേബറിൻ്റെയും കോസ്റ്റ് നമുക്ക് മൂന്നാമത്തെ മെത്തേഡിനെ അപേക്ഷിച്ച് കുറവാണ്. അടുത്തൊരു ഗുണം എന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ അകത്ത് എംബഡ് ചെയ്ത് പോകുന്നുണ്ട് ലൈറ്റ് പോയിന്റ്സ്. ഇപ്പോൾ സീലിംഗ് ലൈറ്റുകളൊക്കെ ആണെങ്കിലും ശരി, ഇതിൻ്റെ അകത്ത് എംബഡ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കോസ്റ്റ് വളരെ കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ വേറൊരു ഫോൾ സീലിങ്ങിൻ്റെ ഒരു ആവശ്യമൊന്നും നമുക്ക് ഇങ്ങനത്തെ ഒരു രീതിയിൽ ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പം വരുന്നില്ല. പിന്നെ ഇതിൻ്റെ ദോഷവശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റിപ്പയറിങ് ഈ ഫ്ലോറിൽ വരുന്നത് പോലെ തന്നെ റൂഫിൻ്റെ അകത്ത് കോൺക്രീറ്റിൽ കൂടെ തന്നെ കംപ്ലീറ്റ് കോൺഡ്യൂട്ടുകളും പോകുന്നത് കൊണ്ട് നമുക്കിതിൻ്റെ അകത്ത് റീവർക്കുകളോ അല്ലെങ്കിൽ റിപ്പയറിംഗ് ഒക്കെ ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത് വരുന്നത്, ഈ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കോൺഡ്യൂട്ടിന് എന്തെങ്കിലും ഡാമേജ് വരുമോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് വയർ ഇൻസേർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ വയറിങ് സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ തന്നെ വരുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് മൂന്നാമത്തെ മെത്തേഡിൽ പോകുമ്പോഴും ഈ ഒരു പ്രശ്നം വരുന്നുണ്ട്. പക്ഷേ അത് രണ്ട് പോയിന്റുകൾക്ക് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ഒന്ന് സീലിങ്ങിൽ വരുന്ന ലൈറ്റ് പോയിന്റിനും രണ്ടാമത് വരുന്നത് ഫാനിന് വരുന്ന പോയിന്റിനും മാത്രമാണ് ഈ ഒരു ഇഷ്യൂ വരുന്നത്. പക്ഷേ ഇത് എല്ലാ ലൈനുകളും റൂഫ് കോൺക്രീറ്റിൽ കൂടെ തന്നെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. എന്തെങ്കിലും രീതിയിൽ ഡാമേജോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് വയറ് വലിക്കാൻ സാധിക്കാതെ വരുന്നു. അടുത്തത് കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു പോയതാണെങ്കിലും ഒന്നുകൂടെ പറയാം, നമുക്ക് ഫ്ലോറിൽ കൂടെ ചെയ്യുന്ന കോൺക്രീറ്റ് വർക്കിന് അതിനെക്കാട്ടിലും കുറച്ചും കൂടെ കോസ്റ്റ് കൂടുതലായിരിക്കും. ഇനി അടുത്ത മെത്തേഡാണ് നമുക്ക് രണ്ടും കൂടെ ചേർന്നിട്ടുള്ള ഒരു മെത്തേഡ്. നമുക്ക് വാളിൽ കൂടെയും കൂടാതെ തന്നെ റൂഫിൽ കൂടെയും കോൺഡ്യൂട്ട് ചെയ്ത് വയറിങ് ചെയ്യുന്ന ഒരു രീതി. ഫാൻ പോയിന്റുകളും സീലിംഗിൽ വരുന്ന ലൈറ്റ് പോയിന്റുകളും മാത്രം അതിനുള്ള കോൺഡ്യൂട്ടുകൾ മാത്രം റൂഫ് കോൺക്രീറ്റിൽ കൂടെ ചെയ്യുന്ന ആ ഒരു രീതി. ഈ ഒരു മെത്തേഡാണ് ഞാൻ ഫോളോ ചെയ്യാറുള്ളതും ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാറുള്ളതും. ഇനി നമുക്കിതിൻ്റെ ഗുണദോഷ വശങ്ങളെക്കുറിച്ച് നോക്കാം. ആദ്യം ഇതിൻ്റെ ഗുണം എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു മെത്തേഡിൽ നമുക്ക് റിപ്പയറിങ് വരികയാണെങ്കിലോ അല്ലെങ്കിൽ ഇതൊന്ന് മാറ്റി ചെയ്യണം അല്ലെങ്കിൽ കുറച്ച് പോയിന്റുകൾ ആഡ് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം നമുക്ക് സാധിക്കുന്നതാണ്. കുറച്ച് വർക്ക് വരും, കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിടും എന്നുള്ളതേ ഉള്ളൂ, പക്ഷെ ചെയ്യാവുന്നതാണ്. രണ്ട്, നമുക്കിത് സേഫാണ്. ഷോക്ക് ഏൽക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ബാക്കിയൊന്നും വരുന്നില്ല. അപ്പോൾ വയറിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാലും ഇപ്പോൾ കോൺക്രീറ്റിൻ്റെ അകത്തൂടെ വയർ കയറാതെ വരുന്നില്ല. ഇനിയിപ്പോൾ നമുക്കൊരു പൈപ്പും കൂടെ ഇടണം എന്നുണ്ടെങ്കിലും നമുക്കത് വളരെ ചെക്ക് ചെയ്തിട്ട് ഇതിനൊന്നുകൂടെ ഒന്ന് വാളൊന്ന് കട്ട് ചെയ്തിട്ട് പ്ലാസ്റ്റർ ചെയ്ത് കവർ ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സാഹചര്യം നമുക്ക് വരുന്നില്ല. അടുത്തൊരു പോയിന്റ്, നമുക്ക് വാളിൽ കൂടെ ഇഷ്ടംപോലെ ജംഗ്ഷൻ ബോക്സുകളും ഇതുമെല്ലാം ഉള്ളത് കൊണ്ട് നമുക്ക് വയറിങ് ഈസിയാണ്. വയറിങ്ങും റീവയറിങ്ങും നമുക്ക് കുറച്ച് ഈസിയാണ്. മൂന്നാമത്തെ മെത്തേഡിന്റെ ദോഷവശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് വരുന്ന മെയിൻ ആയിട്ടുള്ള ഒരു ദോഷവശം എന്ന് പറഞ്ഞാൽ കോസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ മെറ്റീരിയൽ കോസ്റ്റും ലേബർ കോസ്റ്റും രണ്ടും കൂടുതൽ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു വാളിൽ നിന്ന് അടുത്ത വാളിലേക്ക് ഒരു പോയിന്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ വാളിൽ കൂടി തന്നെ പോകുന്നതുകൊണ്ട് അത് കട്ട് ചെയ്യാനുള്ള ലേബർ കോസ്റ്റ് വരുന്നുണ്ട്. കൂടാതെ തന്നെ കോൺഡ്യൂട്ടിൻ്റെ വയറിൻ്റെ എല്ലാത്തിൻ്റെ ലെങ്ത് കൂടുതൽ വരുന്നതുകൊണ്ട് മെറ്റീരിയൽ കോസ്റ്റ് കൂടുതൽ വരുന്നുണ്ട്. ഇതാണ് മെയിനായിട്ടുള്ള ഇതിൻ്റെ ദോഷം. രണ്ട്, ഇത് കട്ടിങ് ഇതെല്ലാം വരുന്നത് കൊണ്ട് നമ്മളിത് ചെയ്യുന്നത് പ്ലാസ്റ്ററിങ്ങിന് മുമ്പാണെങ്കിൽ കൂടിയും നമുക്ക് വാള് കട്ട് ചെയ്തിട്ടാണ് ഈ കോൺഡ്യൂട്ടുകൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് സമയം കൂടുതൽ എടുക്കുന്നുണ്ട്. സാധാരണ ഈ പറയുന്ന റൂഫിൽ കൂടി ചെയ്യുന്നതും അല്ലെങ്കിൽ ഫ്ലോറിൽ കൂടി ചെയ്യുന്നതിനേക്കാളിലും ഇരട്ടി സമയമെങ്കിലും നമുക്ക് ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോൾ സമയം ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ജനറൽ ആയിട്ടുള്ള ഒന്ന് രണ്ട് ഐഡിയകൾ നിങ്ങൾക്ക് കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. എന്താണെങ്കിലും നമ്മൾ ഒരു വയറിങ് അല്ലെങ്കിൽ കോൺഡ്യൂട്ട്, ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ടിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളുടെ budget, maintenance, കൂടാതെ തന്നെ വീടിൻ്റെ ഡിസൈന്, ഇതെല്ലാം നോക്കിയിട്ട് വേണം നമുക്ക് ഏത് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്, ഏത് മെത്തേഡാണ് കറക്റ്റായിട്ട് ഫിറ്റാകുന്നത് എന്നുള്ളത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. വളരെ ഷോർട്ടായിട്ട് ഓടിച്ച് പറഞ്ഞു പോവുകയാണ് ചെയ്തിട്ടുള്ളത് ഈ ഒരു മെത്തേഡിനെ കുറിച്ച്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് വേറൊരു വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റിയിൽ ഒരു വീട് നിർമ്മിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എറണാകുളം ജില്ലയിലുള്ള ടേൺകീ വർക്കുകൾ മാത്രമാണ് നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്നത്. 100% വിശ്വാസ്യതയോടുകൂടി ക്വാളിറ്റിയുള്ള വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ വീട് പണിയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വീട് പണിയാൻ തുടങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ കണ്ടതിന് നന്ദി. Thank you.